സ്ക്രീൻ പ്ലേ ഒക്കെ നന്നായിട്ടുണ്ട്. ആ, പിന്നെ ക്ലൈമാക്സിൽ ഒരു മിസ്റ്ററി സോൾവ് ചെയ്യുന്ന ക്ലൈമാക്സിലാണ്. ക്ലൈമാക്സ് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ബേസിലും സൗബിനൊക്കെ എങ്ങനെയുണ്ട്?
ബേസിലെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. soubin ക്ലൈമാക്സിൽ അങ്ങ് ഫുൾ സ്റ്റോ ഷീൽ ചെയ്യുന്ന പോലെയാണ് soubin.
ഹാപ്പിയാണ്.
ഓവറോൾ അടിപൊളിയാണ് പടം. ഹിറ്റാ ഹിറ്റാണ്.
ഫാമിലി എന്റർടൈനർ ആണോ?
ആ, ഫാമിലി ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഹാപ്പിയാണ്.
നല്ല ഹാപ്പിയാണ്. നൈസ്, സൂപ്പറാണ്.
പിന്നെ സെക്കൻഡ് ഹാഫൊക്കെ വന്നു കഴിയുമ്പോൾ ചെറുതായിട്ടൊക്കെ വന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. അത്ര വലിയ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
പടം എന്താ, ത്രില്ലറാണോ പടം? എങ്ങനെയാ, ത്രില്ലറാണോ?
ഒരു കള്ള് ഷാപ്പൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു കൊലപാതകം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കുഴപ്പമില്ലാതെ അങ്ങ് പോയി.
ഓവറോൾ എങ്ങനെ ഉണ്ടായിരുന്നു? വർക്കായോ? അല്ല, എങ്ങനെ കാസ്റ്റ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതിന്റെ ഡയറക്ഷൻ, അങ്ങനെ കുറെ സംഭവം. അത് ഏതാ അടിപൊളി തോന്നി? ഏതാ കുറച്ചും കൂടി അടിപൊളി?
കാസ്റ്റിംഗ് എനിക്ക് അത്ര വലിയ തോന്നുന്നില്ല. ആ, പിന്നെ ബാക്കിയൊക്കെ എങ്ങനെയൊക്കെയോ ഓടിപ്പോയി. എനിക്കത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മാറി.
ഒരു പ്രാവശ്യം
ഒരു ഒരു പ്രാവശ്യം പറഞ്ഞേ.
നല്ല പടമാണ്, കാണാം, എല്ലാരും പോയി കാണും. എനിക്ക് വേറൊന്നും പറയാനില്ല.
സൗബിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? soubin soubin അതുപോലെ തന്നെ ചെമ്പൻ വിനോദ്.
നല്ലതാ.
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
വൺ ടൈം വാച്ചബിളാണ്. നമുക്ക് എന്താ പറയുക, സൗബിനൊക്കെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് soubin, എല്ലാവരും.
ഇത് ഏത് ജോണറാ? ത്രില്ലറാണോ പടം?
Thriller, thriller.
പടം തിയേറ്ററിൽ സർവൈവ് ചെയ്യും?
കുറച്ചാൾ പോകും, അധികം ഓടുമെന്ന് തോന്നാനില്ല, എന്നാലും കുറച്ചാൾ പോകും.
എങ്ങനെ അതിന്റെ ഏറ്റവും അടിപൊളി ഏതാ? അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതിന്റെ ഡയറക്ഷൻ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം കാസ്റ്റിംഗ് ഒക്കെ നല്ലതാണ്. പക്ഷേ അധികം നാൾ ഓടുമെന്ന് തോന്നണില്ല. നല്ല സിനിമയാണ്.
പ്രകടനം എടുത്തു പറയേണ്ട പ്രകടനമാണ്. ഒരു രക്ഷയില്ലാതെ, ഒരു ലാഗില്ലാതെ നമ്മൾ ഫുൾ ടൈം നമ്മൾ എൻഗേജ്ഡ് ആക്കി കൊണ്ടുപോകുന്ന ഒരു പടമാണ്. പിന്നെ നമ്മളെ ബേസിലിൻ്റെ കാര്യം, basil ചെയ്യുന്ന എല്ലാ ക്യാരക്ടറും പുള്ളി ഡിഫറെൻ്റാണ്. ആ പുള്ളി ഏത് പടം അഭിനയിച്ചാലും നമുക്ക് ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മോശമായിട്ടുള്ള ഒന്നും പറയാനില്ല ബേസിലിനെ കുറിച്ച്. ഇതിലെ പിന്നെ ക്യാരക്ടറുകളെ ഓരോ കാസ്റ്റിങ്ങും എല്ലാം പെർഫെക്റ്റ് ആട്ടോ. ചെമ്പനായാലും എല്ലാവരും നല്ല നല്ല അഭിനയം, നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ്. ഒട്ടും ലാഗില്ലാതെ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പടം നല്ല സൂപ്പർ പടമാണ്, കണ്ടിരിക്കാം.
ചാൻസ് ഉണ്ടോ? ബ്ലോക്ക് ബസ്റ്റർ ആകാൻ ചാൻസ് ഉണ്ടോ?
ബ്ലോക്ക് ബസ്റ്റർ ആകാൻ ചാൻസ് ഉണ്ടോ നമുക്ക് അങ്ങനെ ഒരു അത്രക്കൊന്നും എടുത്ത് പറയാനില്ലെങ്കിലും കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഒരു ഒരു അമ്പത് കോടിയൊക്കെ പ്രതീക്ഷിക്കാം. ബേസിലുള്ളതുകൊണ്ട് ഉറപ്പാണ്. ബേസിൻ്റെ ഏത് പടം നോക്കിയാലും അമ്പത് കോടിയില്ലാതെ പടമില്ല. ആ പുള്ളിയുടെ നല്ല ക്യാരക്ടറുമാണ്, സൂപ്പറാണ്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പെർഫോമൻസ് എല്ലാവരും?
പെർഫോമൻസ് നല്ല അടിപൊളിയാണ്. സൗബിൻ്റെ നല്ല അടിപൊളി പെർഫോമൻസാണ്. സൗബിനായാലും ബേസിലായാലും എല്ലാം ഡിഫറെൻറ്റ് പെർഫോമൻസാണ് അവരുടെ.
എടുത്തു പറയാനായിട്ട് എന്താ തോന്നി?
എടുത്തു പറയാന്ന് പറഞ്ഞാൽ സൗബിൻ്റെ ആക്ടിങ് നല്ല എടുത്തു പറയേണ്ട ആക്ടിങ് തന്നെയാണ്. കാരണം പുള്ളി ഏത് വേഷം കിട്ടിയാലും പുള്ളി അഭിനയിക്കും. ആ ആ ഒരു സാധ്യതയാണ് പുള്ളിയുടെ മെയിൻ. പുള്ളി ഏത് പടത്തിലും നമുക്ക് പുള്ളിയുടെ ഏത് പടം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ മനസ്സിലാവും. പുള്ളി ഏത് പടത്തിലും നമുക്കൊരു ഡിഫറെൻറ്റ് ക്യാരക്ടർ കൊണ്ടുവരും. അതേപോലെ തന്നെയാണ് ബേസിലും. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് കേട്ടോ. നല്ല പടമാണ്, കണ്ടിരിക്കാം, ഒട്ടും ലാഗില്ലാതെ കണ്ടിരിക്കാം.
എത്ര സ്റ്റാർ കൊടുക്കാം ഫൈവില്?
ഫൈവില് ഫൈവിലൊരു ഫോർ എന്തായാലും കൊടുക്കാം.
കുഴപ്പമില്ലായിരുന്നു. പെർഫോമൻസ് എല്ലാവരും നല്ലായിരുന്നു. ഓ പിന്നെ നടിക്ക് വലിയതായിട്ട് റോളുള്ളതായിട്ട് തോന്നിയില്ല, എന്നാലും കൊള്ളായിരുന്നു എല്ലാവരും. പിന്നെ മറ്റേ മറിമായത്തിന് മറ്റേ പുള്ളിയില്ലേ, കോയെന്ന് പറയുന്നത്, പുള്ളിയുടെ കുറച്ച് സെറ്റിലായിട്ടുള്ള അഭിനയം ഉണ്ടായിരുന്നു, എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ സൂപ്പറായിരുന്നു.
ഈ മഞ്ഞുമ്മൽ ബോയ്സ് പോലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുമോ പടം?
അതിന് ചാൻസ് കുറവാണ്, അത്രയും വരുമെന്നറിയില്ല. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അത്രയും വരത്തില്ല, പക്ഷേ ഹിറ്റാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ബേസിലുള്ളതുകൊണ്ട് എന്തായാലും കാണുമായിരിക്കും.
ചോദിക്കാം.
കൊള്ളാം, നല്ല പടം, ഇഷ്ടപ്പെട്ട്.
സൗബിന്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടിപ്പനായിട്ടുണ്ട്.
ഈ മഞ്ഞുമ്മൽ ബോയ്സ് പോലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവോ പടം?
ആ, ആകും.
അത്രത്തോളം ഇതുണ്ടോ?
എന്തോ?
അത്രത്തോളം വർക്കൗട്ട് ആവോ പടം?
ആ, കുഴപ്പമില്ല, കാണാം, നല്ല പടം.
ഏത് ജോണറാ പടം? ത്രില്ലറാണോ?
ആ, ഒരു ക്രൈം ത്രില്ലറാണ്, സസ്പെൻസ് ആണ്, ട്വിസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇഷ്ടപ്പെട്ടെന്താ?
സൗബിക്കയുടെ അഭിനയം കൊള്ളാം.
അയ്യോ സോറി, ഫോർട്ടി.
ആ, കുഴപ്പമില്ല.
വാ, ഒന്ന് പറ, എങ്ങനെയുണ്ട്
എങ്ങനെ പറയുന്നത്? ഇഷ്ടപ്പെട്ടോ?
പടം?
നല്ല നല്ല നന്നായി, നല്ല സിനിമയാണ്.
സൗബിൻ അടിപൊളിയാണോ?
സൗബിൻ അടിപൊളിയായിട്ട് അഭിനയിച്ചത്.
ബേസിലോ?
ബേസിലല്ലേ?
basil അടിപൊളിയാണ്. എങ്ങനെ, ത്രില്ലറാണോ പടം?
ഏ?
ത്രില്ലറാണോ?
ത്രില്ലറാണ്.
മൂവി ഉണ്ടായിരുന്നോ?
ആ ഓ ആ നന്നായിരുന്നു, എല്ലാവരും നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം?
എല്ലാവരും നന്നായി, അടിപൊളിയായിരുന്നു, അടിപൊളി.
തീരെ പടം രണ്ടാളും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. സൗബിൻ ചേട്ടനും ആ, പിന്നെ നമ്മളെ basil ജോസഫും പിന്നെ ഇതിലെ വി- വില്ലനായിട്ട് ചെയ്തല്ലോ പുള്ളി അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരു അടിപൊളി എന്റർടൈനറാണ്. ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. പടം എന്തായാലും എല്ലാവരും കാണണം.